Janapaksham M L A P C George B J പിയിലേക്ക് അടുക്കുകയാണെന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നുവെങ്കിലും ഒരു തുറന്ന നിലപാട് പ്രഖ്യാപിക്കാൻ പി സി തയ്യാറായിരുന്നില്ല. പലപ്പോഴായുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ബി ജെ പിയുമായി അയിത്തമില്ലെന്നും ബി ജെ പിക്കാർ മോശക്കാരാണെന്ന് തോന്നിയിട്ടില്ലെന്നുമായിരുന്നു പി സി ജോർജ് പറഞ്ഞത്. അതേസമയം കോൺഗ്രസിനോടും സി പി എമ്മിനോടും ഇപ്പോൾ തുല്യ അകലമാണ് പാലിക്കുന്നതെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ പി സി ജോർജ് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പി സി എൻ ഡി എയിലേക്ക് തന്നെയെന്ന് ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം പൂഞ്ഞാർ പഞ്ചായത്തിൽ ബി ജെ പിയുമായി പി സി ജോർജിന്റെ ജനപക്ഷ സഖ്യം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ നിയമസഭയിലും ജനപക്ഷം ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പി സി ജോർജ് വ്യക്തമാക്കി കഴിഞ്ഞു. ശബരിമല വിഷയത്തിൽ ഇടഞ്ഞ പി സി ജോർജ് ഒടുവിൽ ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. കേരള നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടി ധാരണയിലെത്തി. ശബരിമല വിഷയം പശ്ചാത്തലമാക്കി ജനപക്ഷം ബി ജെ പിയുമായി അടുക്കുന്നു എന്ന പ്രചരണങ്ങൾക്കിടെയാണ് നിയമസഭയിലടക്കം ഒരുമിച്ച് പ്രവർത്തിക്കാൻ ബി ജെ പിയും ജനപക്ഷം തമ്മിൽ ധാരണയായത്. P C George M L എയും B J P M L A O രാജഗോപാലും തമ്മിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ രാഹുൽ ഈശ്വറിനൊപ്പം വിശ്വാസ സംരക്ഷണത്തിനായി തെരുവിലിറങ്ങുകയും പിണറായി വിജയൻ സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്ത ആളാണ് Poonjar M L A P C George. എന്ത് വില കൊടുത്തും ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കുന്നത് തടയുമെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. News desk public Kerala.